ലൈസൻസ്ഡ് എഞ്ചിനീയേഴ്സ് and Supervisors Federation Valanchery area convention Edayur യൂണിറ്റിൽ പൂക്കാട്ടിരി ഫെസ്റ്റിവ കൺവെൻഷൻ സെന്ററിൽ നടന്നു. പൊതുസമ്മേളനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ പി സബാഹ് ഉദ്ഘാടനം ചെയ്തു. ലെൻസ്ഫെഡ് ഏരിയ പ്രസിഡന്റ് വി അബ്ദുൽ നാസർ അധ്യക്ഷനായിരുന്നു. ലെൻസ്ഫെഡ് ജില്ലാ പ്രസിഡന്റ് അമീർ പാതാരി, സെക്രട്ടറി വി കെ എ റസാഖ്, സംസ്ഥാന സമിതി അംഗം ഹൈദർ പി, ജില്ലാ വൈസ് പ്രസിഡന്റ് മുഹമ്മദ് അമീർ, കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ആയിഷ ചിറ്റകത്ത്, പഞ്ചായത്ത് മെമ്പർ ജൗഹറ കരീം, ലെൻസ്ഫെഡ് ജില്ലാ treasurer Jafar Ali, area in charge Mohanakrishnan, Sreejith P M, Somasundaran P P, Babu Edayur, Anil P, Shamsuddin K, Fazil P, Sivaprakash S, Faisal N തുടങ്ങിയവർ സംസാരിച്ചു. മാലിന്യ സംസ്കരണം കെട്ടിട നിർമ്മാണ നിയമത്തിലൂടെ എന്ന വിഷയത്തിൽ Pollution Control Board retired engineer Hameed Kakkattil class എടുത്തു. ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിന്റെ ബോധവൽക്കരണ ക്ലാസും അരങ്ങേറി. നവംബർ പന്ത്രണ്ടിന് വളാഞ്ചേരിയിൽ വെച്ച് നടക്കുന്ന ലെൻസ്ഫെഡ് ജില്ലാ കൺവെൻഷൻ വിജയിപ്പിക്കാൻ ഏരിയ കൺവെൻഷൻ തീരുമാനിച്ചു.